ഏ, ഗായത്രിയെ കാണുന്നില്ലല്ലോ. ചിലപ്പം ബാത്റൂമിലായിരിക്കുമോ? നോക്കിക്കളയാം. അയ്യോ, അവള് വരുന്നുണ്ടല്ലോ. ശോ. അയ്യോ.
മഹേഷ്, പുറത്തേക്ക് വാ.
അ, ഉം. അ, അ, ഞ-
നിനക്ക് എന്താണ് പ്രശ്നം? എന്തിനാ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്?
അ, ആ ബുക്ക് എടുത്തോണ്ട് വന്നില്ലേ? അത് വാങ്ങാൻ വന്നതാ.
അതൊക്കെ ഞാൻ കത്തിച്ചു കളഞ്ഞു. പോ,
ആ
പോന്നല്ലേ പറഞ്ഞത്.
ആ ദേ ഗായത്രി നോക്ക്, ഞാൻ പറയുന്നത് ശരിയാണോ തെറ്റാണോ എന്ന് എനിക്കറിയില്ല. പക്ഷേ എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമാണ്. അന്ന് പറഞ്ഞ നിനക്ക് ഓർമ്മയുണ്ടല്ലോ, ജാതകം നോക്കാതെ ജീവിതകാലം മുഴുവൻ നിന്നെ സംരക്ഷിക്കാൻ കഴിയുമെങ്കിൽ അവനാണ് ആൺകുട്ടി എന്ന് പറഞ്ഞില്ലേ? ഞാൻ ആൺകുട്ടിയാ ഗായത്രി. ഞാൻ ഇപ്പം പറയുന്നു, നിന്നെ എനിക്ക് ഇഷ്ടമാണ്. ജാതകത്തിലൊന്നും എനിക്ക് ഒരു വിശ്വാസവുമില്ല. നിന്നെ ഞാൻ സംരക്ഷിക്കും ഗായത്രി. ഒന്നുകൂടി പറയുന്നു, I love you Gayathri.
അതൊരിക്കലും പറ്റില്ല മഹേഷ്.
നിന്നെ കൊണ്ട് ഇത് ഞാൻ സമ്മതിപ്പിക്കാതെ വിടത്തില്ല ഗായത്രി. ഞാൻ പോവാ.
ശ്ശേ, എനിക്ക് നാട്ടിൽ നിന്ന് എങ്ങനെയെങ്കിലും പോണം.